Very good morning. 24-ന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും പ്രഭാത വാർത്തകളിലേക്ക് സ്വാഗതം. ഞാൻ Christina Cherian. ന്യൂയോർക്കിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി യുക്രൈൻ പ്രസിഡന്റ് വൊളോദിമിർ സെലൻസ്കിയുമായി കൂടിക്കാഴ്ച നടത്തി സമാധാനം പുനഃസ്ഥാപിക്കേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ച് ചർച്ച ചെയ്തു. ലബനനിൽ ഇസ്രയേൽ ആക്രമണത്തിൽ മരണം 492ആയി. ഷിരൂരിൽ നിർണായകമായ വിവരങ്ങൾ കിട്ടിയ ഒരു ദിവസമായിരുന്നു ഇന്നലെ. എന്നാൽ ഇന്ന് മഴ കനത്ത ആശങ്കയാവുകയാണ്. ഉത്തര കന്നഡ ജില്ലയിൽ ഇന്ന് റെഡ് അലേർട്ടാണ്. അതുകൊണ്ട് തന്നെ തെരച്ചിൽ ഏത് രീതിയിൽ ഇന്ന് പുനരാരംഭിക്കും എന്ന കാര്യത്തിൽ സംശയമുണ്ട്. ഇതടക്കമുള്ള വാർത്തകളുണ്ട്. നോക്കാം വിശദമായ റിപ്പോർട്ടുകൾ. ലബനനിൽ ഇസ്രയേലിന്റെ വ്യോമാക്രമണ പരമ്പരയിൽ മരണം 492ആയി. കൊല്ലപ്പെട്ടവരിൽ 35 കുട്ടികളും 58 സ്ത്രീകളും. 1645 പേർക്ക് പരിക്കേറ്റതായും ലബനന്റെ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. മേഖലയിലേക്ക് അമേരിക്ക സൈന്യത്തെ അയക്കും. വിവരങ്ങളുമായി ന്യൂജേഴ്സിയിൽ നിന്ന് മധു കൊട്ടാരക്കരയാണ് ചേരുന്നത്. മധു, ഗുഡ് മോർണിംഗ് എന്ന് പറയാമോ എന്നറിയില്ല. ചെറിയ കുഞ്ഞുങ്ങളും സ്ത്രീകളും അടക്കമാണ് ഇത്രയും പേര് മരിച്ചിരിക്കുന്നത് ഇസ്രയേലിന്റെ ഈ ആക്രമണത്തിൽ. ഇനി ഏത് രീതിയിലായിരിക്കും അമേരിക്കയുടെ ഒരു പ്രതികരണം ഇതിനോട്?
കൃഷ്ണ, ഇസ്രയേൽ നടത്തിയ ഏറ്റവും വലിയ വ്യോമാക്രമണത്തിൽ 492 പേർക്കാണ് ജീവൻ നഷ്ടമായത്. ഇത് ലെബനനാണ് സ്ഥിരീകരിച്ചിരിക്കുന്നത്. ഇതിൽ 58 സ്ത്രീകളും 35 കുട്ടികളും ഉൾപ്പെടുന്നു. 1600-ലധികം പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. ഇന്നലെ ഏകദേശം 80,000-ലധികം പേർക്ക് വീടുകൾ അടിയന്തരമായി ഒഴിഞ്ഞു പോകാനുള്ള ഒരു അജ്ഞാത സന്ദേശം ലഭിച്ചിരുന്നു. ലെബനൻ രാജ്യത്തെ അവരുടെ രാജ്യത്തെ യൂണിവേഴ്സിറ്റികളും അതുപോലെ സ്കൂളുകൾക്കുമൊക്കെ അവധി കൊടുത്തിരിക്കുകയാണ്. ക്ലാസ്സുകളെല്ലാം സസ്പെൻഡ് ചെയ്ത് കഴിഞ്ഞു. ഇത്രയധികം പേർ കൊല്ലപ്പെട്ടതിന്റെ വെളിച്ചത്തിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ള പ്രതികരണവും വന്നു തുടങ്ങിയിട്ടുണ്ട്. അനന്തരഫലം അനുഭവിക്കുവാൻ തയ്യാറായിക്കൊള്ളുവാനാണ് ഇസ്രയേലിന് ഇറാന്റെ ഭീഷണി എത്തിയിരിക്കുന്നത്. ഇറാൻ വിദേശകാര്യ മന്ത്രാലയ വക്താവ് നാസിർ കനാനി വളരെ ശക്തമായ ഭാഷയിലാണ് ഇസ്രയേലിന്റെ വ്യോമാക്രമണത്തെ ഇന്നലെ അപലപിച്ചിരിക്കുന്നത്. പാലസ്തീൻ മേഖലകളിൽ കുറ്റകൃത്യങ്ങൾ ചെയ്യുന്ന ഇസ്രയേലിന് പിന്തുണ നൽകുന്നു എന്ന് ആരോപിച്ച് അമേരിക്കയും നിശിതമായി അദ്ദേഹം വിമർശിച്ചിട്ടുണ്ട്. ഐക്യരാഷ്ട്രസഭാ സുരക്ഷാ കൗൺസിലിനോട് അടിയന്തരമായി ഈ വിഷയത്തിൽ ഇടപെടാൻ ഇറാൻ ആവശ്യപ്പെടുകയും ചെയ്തിരിക്കുകയാണ്. അതേസമയം ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ പ്രതികരണം വന്നിട്ടുണ്ട്. അപകടത്തിന്റെ വഴിയിൽ നിന്ന് മാറി നിൽക്കുവാനാണ് ലെബനനിലെ ഇസ്രയേൽ ലക്ഷ്യം വെക്കുന്ന കേന്ദ്രങ്ങളിലെ ജനങ്ങളോട് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഈ ഇസ്രായേൽ ലെബനൻ സംഘർഷം ഇത്രയധികം ഉയർന്ന സ്ഥിതിക്ക് അമേരിക്ക കൂടുതൽ സൈനികരെ ഈ മേഖലയിലേക്ക് അയക്കുമെന്നാണ് പെന്റഗൺ പറയുന്നത്. എന്നാൽ ഇത് സംബന്ധിച്ച് കൂടുതൽ വിവരങ്ങൾ മാധ്യമങ്ങളോട് പെന്റഗൺ ഇപ്പോൾ പുറത്തുവിട്ടിട്ടില്ല. അതേസമയം ഈ സംഘർഷം വളരുന്നതിനെ ഒരു തരത്തിലും പിന്തുണയ്ക്കുകയോ അല്ലെങ്കിൽ പ്രോത്സാഹിപ്പിക്കുകയോ ചെയ്യില്ലെന്ന് അമേരിക്ക വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. ഇത് സംബന്ധിച്ച് സഖ്യകക്ഷികളുമായി ഉടൻ ചർച്ച നടത്തുന്നതായിരിക്കുമെന്ന് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ പ്രസ്താവനയും വന്നിട്ടുണ്ട്. കൃഷ്ണ.
ശരി, ന്യൂജേഴ്സിയിൽ നിന്ന് വിശദാംശങ്ങൾ നൽകുകയായിരുന്നു മധു കൊട്ടാരക്കര. എന്തായാലും പശ്ചിമേഷ്യയിൽ സംഘർഷം തുടരുന്നത് രാഷ്ട്രീയ സാമ്പത്തിക മേഖലകളെ കാര്യമായി ബാധിക്കാനിടയുണ്ട്.
കർണാടക ഷിരൂരിൽ മണ്ണിടിച്ചിലിൽ കാണാതായവർക്കായുള്ള തെരച്ചിലിന് വെല്ലുവിളിയായി മഴ. ഉത്തര കന്നഡ ജില്ലയിൽ ഇന്ന് റെഡ് അലേർട്ടാണ്. വിവരങ്ങളുമായി ഷിരൂരിൽ നിന്ന് അരുൺ പൂപ്പറമ്പയാണുള്ളത്. Arun, good morning. ഷിരൂരിൽ കനത്ത മഴയാണ്. ഉത്തര കന്നഡ ജില്ലയിൽ റെഡ് അലേർട്ടാണ്. രണ്ട് കാര്യങ്ങളാണ്. ഈ മഴയിൽ തെരച്ചിൽ നടക്കില്ല. മറ്റൊന്ന്, ഈ ഗംഗാവലി പുഴയിലെ ജലനിരപ്പ് കൂടാനുള്ള ഒരു സാധ്യതയാണ്. അപ്പോൾ ജലനിരപ്പ് കൂടുന്നത് വരും ദിവസങ്ങളിലും ചിലപ്പോൾ ഈ തെരച്ചിലിനൊരു അല്ലെങ്കിൽ ദൗത്യത്തിനൊരു പ്രതിസന്ധിയാകാൻ ഇടയുണ്ടോ?
ക്രിസ്റ്റീന, നമുക്ക് ഈ ദൗത്യത്തിന്റെ ആദ്യഘട്ടം മുതൽ അറിയാം ഈ ഗംഗാവലി പുഴയുടെ ഒരു പൊതുസ്ഥിതി. കാലാവസ്ഥ മാറിയാൽ, മഴ പെയ്താൽ പെട്ടെന്ന് തന്നെ ഈ ഗംഗാവലി പുഴയുടെ രൂപം മാറുന്നത് നമ്മൾ കണ്ടിട്ടുള്ളതാണ്. നിലവിൽ ഇപ്പോൾ ശാന്തമായി ഒഴുകുന്ന പുഴയാണെങ്കിലും ആ രീതിയിൽ വൃഷ്ടിപ്രദേശങ്ങളിലൂടെ ഉൾപ്പെടെ ശക്തമായ മഴ പെയ്തു കഴിഞ്ഞാൽ അടിയൊഴുക്ക് കൂടും, ജലനിരപ്പ് ഉയരും. അത്തരമൊരു സാഹചര്യം ഉണ്ടാകാനുള്ള സാധ്യത ഉണ്ട് എന്നതാണ് ഏറ്റവും ആശങ്ക നൽകുന്ന കാര്യം. അതായത് ഇന്ന് ഉത്തര കന്നഡ ജില്ലയിൽ റെഡ് അലേർട്ടാണ്. ഇന്നലെ രാത്രി ശക്തമായ മഴ ഷിരൂരിൽ ഉൾപ്പെടെ പെയ്തിരുന്നു. രാവിലെ മഴ അല്പം മാറി നിൽക്കുന്നുണ്ട്. പക്ഷേ വരും മണിക്കൂറുകളിൽ ശക്തമായ മഴ പെയ്യാനുള്ള മുന്നറിയിപ്പ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം നൽകിയിട്ടുമുണ്ട്. അങ്ങനെയാണെങ്കിൽ തിരച്ചിൽ അത് ബാധിക്കും എന്ന കാര്യം നേരത്തെ തന്നെ ജില്ലാ ഭരണകൂടം വ്യക്തമാക്കിയതാണ്. ഈ ശക്തമായ മഴ തുടർന്നാൽ ഡ്രഡ്ജിങ് നടക്കില്ല. അങ്ങനെയാണെങ്കിൽ വീണ്ടും ഈ ദൗത്യം വൈകുന്ന ഒരു സാഹചര്യമുണ്ടാകും. പക്ഷെ പൂർണ്ണമായും ഈ കാലാവസ്ഥ പ്രതികൂലമായാൽ പൂർണ്ണമായും തെരച്ചിൽ അവസാനിപ്പിക്കില്ല എന്ന് കാർവാർ MLA ഉൾപ്പെടെ ഇന്നലെ പ്രതികരിച്ചതാണ്. മഴ പെയ്തു കഴിഞ്ഞാൽ താൽക്കാലികമായി നിർത്തിവെച്ച് പിന്നീട് വീണ്ടും പുനരാരംഭിക്കുന്ന സ്ഥിതി ഉണ്ടാകും എന്നതാണ് പറഞ്ഞത്. എന്നാലും മഴ ഒരു ആശങ്കയായി നിലവിൽ ഷിരൂരിലെ ദൗത്യത്തിൽ നിലനിൽക്കുകയാണ്. ഇന്ന് പ്രധാനമായും CP4 കേന്ദ്രീകരിച്ചുകൊണ്ട് തെരച്ചിൽ നടത്തുന്നതിന് വേണ്ടിയിട്ടാണ് നിലവിൽ തീരുമാനിച്ചിട്ടുള്ളത്. അതായത് നേരത്തെ ഐബോഡ് ഡ്രോൺ പരിശോധനയിൽ കണ്ടെത്തിയിട്ടുള്ള 4 സ്പോട്ടുകളിൽ ഏറ്റവും സ്ട്രോങ് സ്പോട്ടാണ് ഈ CP4. അവിടെ കൂടുതൽ ഈ ലോറിയുടെ സാന്നിധ്യം ഉണ്ടാകാനുള്ള സാധ്യത ഉണ്ട് എന്നതാണ് റിട്ടയർഡ് മേജർ ജനറൽ M Indrapalan ഉൾപ്പെടെ ഇന്നലെ പ്രതികരിച്ചിട്ടുള്ളത്. അവിടെ തെരച്ചിൽ നടത്തണമെന്ന് ആവശ്യപ്പെടുകയും ഇന്നലെ വൈകിട്ടോടെ ആ മേഖലയിൽ ആ കൃത്യമായ സ്പോട്ടിലെത്തി അതിൻ്റെ കാര്യങ്ങൾ വിലയിരുത്തുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ആ സ്പോട്ട് കേന്ദ്രീകരിച്ചുകൊണ്ട് കൂടുതൽ തെരച്ചിൽ നടത്തും, മണ്ണ് നീക്കം ചെയ്തുള്ള തെരച്ചിൽ നടത്തുന്നതിന് വേണ്ടിയിട്ടാണ് തീരുമാനിച്ചിട്ടുള്ളത്. മറ്റു 3 സ്പോട്ടുകൾ കൂടിയുണ്ട്, അവിടെയും തെരച്ചിൽ നടത്തും. പക്ഷേ ഇന്ന് പ്രധാനമായും അവിടെ കേന്ദ്രീകരിച്ച് തെരച്ചിൽ നടത്താനാണ് തീരുമാനിച്ചത്. ഇന്നലെ നാവികസേന നടത്തിയ തെരച്ചിലിൽ കൃത്യമായി ലോറി നമുക്ക് കണ്ടെത്താൻ സാധിച്ചു, അല്ലെങ്കിൽ ആ ക്യാബിൻ ഭാഗം കണ്ടെത്താൻ സാധിച്ചില്ലെങ്കിൽ പോലും ആശാവഹമായിട്ടുള്ള അല്ലെങ്കിൽ ആ തെരച്ചിലിൽ വലിയ പുരോഗതി ഉണ്ടായിട്ടുണ്ട് എന്ന് നമുക്ക് പറയാൻ സാധിക്കും. പക്ഷെ നമ്മുടെ ലക്ഷ്യം ലോറി കണ്ടെത്തുക, അർജുൻ ഉൾപ്പെടെയുള്ളവർക്ക് എന്ത് സംഭവിച്ചു എന്ന ആ ചോദ്യത്തിന് ഉത്തരം കണ്ടെത്തുക എന്നതാണ്. അതിലേക്ക് ഇപ്പോഴും എത്തിയിട്ടില്ല എന്നത് നമ്മൾ കാണേണ്ടതുണ്ട്. അത്തരത്തിൽ CP4 കൂടി ഇത് തെരച്ചിൽ ഊർജിതമായ തെരച്ചിൽ നടത്താനാണ് തീരുമാനിച്ചിട്ടുള്ളത്. പക്ഷേ മഴ ഒരാശങ്കയായി ഷിരൂരിന്റെ മാനത്ത് നിലനിൽക്കുകയും ചെയ്യുന്നുണ്ട്. ക്രിസ്റ്റീന.
ശരി, ഷിരൂർ ദൗത്യത്തിന് മഴ ഇന്ന് വെല്ലുവിളിയാകാനുള്ള സാധ്യതയുണ്ട്. വിവരങ്ങൾ നൽകുകയായിരുന്നു ഷിരൂരിൽ നിന്ന് അരുൺ പൂപ്പറമ്പ.
തൃശൂർ പൂരം അലങ്കോലമായതുമായി ബന്ധപ്പെട്ട് ADGP MR Ajith Kumar സമർപ്പിച്ച റിപ്പോർട്ട് DGP ഇന്ന് മുഖ്യമന്ത്രിക്ക് കൈമാറും. 24 മണിക്കൂറിനുള്ളിൽ റിപ്പോർട്ട് നൽകണമെന്ന മുഖ്യമന്ത്രിയുടെ നിർദ്ദേശത്തെ തുടർന്നാണ് നടപടി. 2 ദിവസം മുൻപാണ് ADGP MR Ajith Kumar report DGPക്ക് നൽകിയത്. റിപ്പോർട്ടിലെ ശുപാർശകൾ പരിശോധിച്ച് മുഖ്യമന്ത്രി തുടർ നടപടിക്ക് നിർദ്ദേശം നൽകും. 5 മാസങ്ങൾക്ക് ശേഷമാണ് മുഖ്യമന്ത്രി ആവശ്യപ്പെട്ട അന്വേഷണ റിപ്പോർട്ട് കയ്യിലെത്തുന്നത്. സംസ്ഥാനത്ത് അടുത്ത 7 ദിവസം വ്യാപകമായി മഴയ്ക്ക് സാധ്യതയുണ്ട്. മധ്യബംഗാൾ ഉൾക്കടലിന് മുകളിലുള്ള ചക്രവാത ചുഴി അടുത്ത 24 മണിക്കൂറിനുള്ളിൽ ന്യൂനമർദ്ദമായി ശക്തി പ്രാപിക്കും. കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു. കേരള, കർണാടക തീരങ്ങളിൽ മീൻപിടുത്തത്തിനുള്ള വിലക്ക് തുടരും. വിവരങ്ങളുമായി അഖിൽ ഷാ അൻസാർ ചേരുകയാണ് തിരുവനന്തപുരത്ത് നിന്ന്. അഖിൽ, ഏറ്റവും പുതിയ കാലാവസ്ഥാ മുന്നറിയിപ്പുകൾ എന്തൊക്കെയാണ്?
സ്മിത, കഴിഞ്ഞ ദിവസം പുറത്തു വന്നതുപോലെ തന്നെ മധ്യ ബംഗാൾ ഉൾക്കടലിന് മുകളിലായി ഒരു ചക്രവാത ചുഴി രൂപപ്പെട്ടിട്ടുണ്ട്. അത് ഇന്ന് അതൊരു ചക്രവാത ചുഴി കൂടുതൽ ശക്തിപ്പെടാനുള്ള സാധ്യതയാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് പ്രവചിക്കുന്നത്. ന്യൂനമർദ്ദമായി മാറാനുള്ള സാധ്യത കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് പ്രവചിക്കുന്നുണ്ട്. ഇതിന്റെ സ്വാധീന ഫലമായി സംസ്ഥാനത്ത് അടുത്ത 7 ദിവസം മഴ നേരിയതും അതുപോലെ തന്നെ ഒറ്റപ്പെട്ടതുമായ മഴയ്ക്കുള്ള സാധ്യതയാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് പ്രവചിക്കുന്നത്. മഴ ശക്തമാകാൻ സാധ്യതയുള്ളത് കൊണ്ട് തന്നെ സംസ്ഥാനത്ത് ഇന്ന് 3 ജില്ലകളിലാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത്. കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് യെല്ലോ അലർട്ട് നിലവിൽ പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഇവിടങ്ങളിൽ ശക്തമായ മഴയ്ക്കുള്ള സാധ്യത കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് പ്രവചിക്കുന്നുണ്ട്. ഒപ്പം മോശം കാലാവസ്ഥയ്ക്കും കടലാക്രമണത്തിനും സാധ്യതയുള്ളതിനാൽ കേരള, കർണാടക തീരത്ത് കഴിഞ്ഞ ദിവസം മുതൽ മത്സ്യബന്ധനത്തിന് വിലക്കേർപ്പെടുത്തിയിരുന്നു. ആ വിലക്ക് തുടരും. ഒപ്പം ഈ തീരദേശ പ്രദേശങ്ങളിൽ ശക്തമായ കടലാക്രമണത്തിനും മോശം കാലാവസ്ഥയ്ക്കും സാധ്യതയുള്ളതിനാൽ മത്സ്യത്തൊഴിലാളികളും അതുപോലെ തന്നെ മത്സ്യബന്ധനത്തിന് കടലിലേക്ക് പോകുന്നവരും സൂക്ഷിച്ചിരിക്കണം, അല്ലെങ്കിൽ കൂടുതൽ ജാഗ്രത പാലിക്കണം എന്നുള്ള കാര്യവും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിക്കുന്നുണ്ട്.
യുക്രൈൻ പ്രസിഡന്റ് വൊളോദിമിർ സെലൻസ്കിയുമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി ന്യൂയോർക്കിൽ കൂടിക്കാഴ്ച നടത്തി. ഉഭയകക്ഷി ബന്ധം ശക്തിപ്പെടുത്തുന്നതിന് പ്രതിജ്ഞാബദ്ധമെന്ന് ഇരു രാജ്യങ്ങളും പ്രതികരിച്ചു. വീണ്ടും ന്യൂജേഴ്സിയിൽ നിന്ന് ചേരുന്നത് മധു കൊട്ടാരക്കരയാണ്. മധു, ഒരു മാസത്തിനിടെ രണ്ടാമത്തെ കൂടിക്കാഴ്ച. ആദ്യത്തെ കൂടിക്കാഴ്ചയിൽ UN ചാർട്ടറും അതേപോലെ തന്നെ രാജ്യാന്തര നിയമങ്ങളും അനുസരിച്ചുള്ള സഹകരണം ഉണ്ടാകും എന്ന് പറഞ്ഞിരുന്നു. ഒപ്പം തന്നെ ചില ആശങ്കകൾ യുക്രൈനുള്ളത് അവർ പണ്ട് പ്രകടിപ്പിച്ചിരുന്നു, ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള ഒരു അടുപ്പത്തെക്കുറിച്ച്. ഇപ്പോൾ ഈ രണ്ടാം തവണത്തെ കൂടിക്കാഴ്ചയ്ക്ക് ശേഷം എത്ര മുന്നോട്ട് പോയിട്ടുണ്ട്? ഈ സമാധാനം പുനഃസ്ഥാപിക്കുന്ന കാര്യത്തിൽ ഇന്ത്യ ഒരു മധ്യസ്ഥനാകണമെന്ന ആവശ്യമൊക്കെ ഉണ്ടല്ലോ.
ക്രിസ്റ്റീന, US president Joe ബൈഡനുമായിട്ട് നരേന്ദ്രമോദിയുടെ ചർച്ചയിലും ഈ യുക്രൈനിൽ സന്ദർശിച്ചതും അതുപോലെ റഷ്യയിൽ പോയതുമൊക്കെ ഒരു വിഷയമായിട്ട് അവരേറെ നേരം ചർച്ച ചെയ്തിരുന്നു. ഇന്നിപ്പോൾ UN general അസംബ്ലിയിലെ പ്രസംഗത്തിന് ശേഷമാണ് സെലൻസ്കിയുമായിട്ടുള്ള ഈ ഉഭയകക്ഷി ചർച്ച നടക്കുന്നത്. മോദി പറയുന്നത് ഉഭയകക്ഷി ബന്ധം ശക്തിപ്പെടുത്തുന്നതിൽ ഇന്ത്യ പ്രതിജ്ഞാബദ്ധരാണ്. യുക്രൈനിലെ സംഘർഷം പരിഹരിക്കുന്നതിനും അതുപോലെ അവിടെ സമാധാനവും സ്ഥിരതയും ഒക്കെ പുനഃസ്ഥാപിക്കുന്നതിനും ഇന്ത്യയുടെ പിന്തുണ മോദി ആവർത്തിച്ച് കൊടുത്തിരിക്കുകയാണ് സെലൻസ്കിക്ക്. തന്നെയുമല്ല, ഇന്ന് ജനറൽ അസംബ്ലിയിൽ ഒരുപാട് ലോക നേതാക്കന്മാർ സംസാരിച്ചെങ്കിലും ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പ്രസംഗം തന്നെയായിരുന്നു ഏറെ ശ്രദ്ധേയം. കാര്യം പരോക്ഷമായി യുദ്ധത്തെ പറ്റി തന്നെയായിരുന്നു മോദി സംസാരിച്ചത്. കാര്യം മോദി പറയുന്നത് മനുഷ്യരാശിയുടെ വിജയങ്ങൾ എപ്പോഴും കൂട്ടായ്മയിൽ കൂടിയാണ്, യുദ്ധക്കളത്തിൽ നിന്നല്ല. അല്പസമയം മുമ്പ് ഈ 3 ദിവസത്തെ സന്ദർശനം പൂർത്തീകരിച്ച് നരേന്ദ്രമോദി ഡൽഹിയിലേക്കുള്ള യാത്രയിലാണ്. ക്രിസ്റ്റിന.
ശരി, ന്യൂജേഴ്സിയിൽ നിന്ന് വിവരങ്ങൾ നൽകുകയായിരുന്നു മധു കൊട്ടാരക്കര. അന്തരിച്ച മുതിർന്ന CPIM നേതാവ് MM ലോറൻസിന്റെ മൃതദേഹം മെഡിക്കൽ കോളേജ് മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുന്നതുമായി ബന്ധപ്പെട്ട കേസിൽ ഒത്തുതീർപ്പ് ശ്രമങ്ങളുമായി കുടുംബം. ഹൈക്കോടതിയിൽ കേസ് ഫയൽ ചെയ്തിരിക്കുന്ന മകൾ ആശയുമായി സംസാരിച്ച് രമ്യതയിലെത്താനാണ് കുടുംബത്തിന്റെ നീക്കം. പൊതുസമൂഹത്തിനു മുന്നിൽ പാർട്ടിക്ക് അവമതിപ്പുണ്ടാകാതെ വിഷയം ഒത്തുതീർപ്പാക്കാൻ CPIM ജില്ലാ നേതൃത്വവും ശ്രമം ആരംഭിച്ചിട്ടുണ്ട്. മെഡിക്കൽ വിദ്യാർത്ഥികൾക്ക് പഠനത്തിനായി മൃതദേഹം വിട്ടു നൽകണമെന്ന ആഗ്രഹം ലോറൻസ് തങ്ങളോട് പറഞ്ഞെന്നാണ് മക്കൾ പാർട്ടി നേതൃത്വത്തെ അറിയിച്ചിരിക്കുന്നത്. ഹൈക്കോടതി അടുത്ത ദിവസം കേസ് വീണ്ടും പരിഗണിക്കുന്നതിന് മുൻപ് തന്നെ ഒത്തുതീർപ്പുണ്ടാക്കാനാണ് ശ്രമം. ലൈംഗിക പീഡന കേസിൽ മുൻകൂർ ജാമ്യം ആവശ്യപ്പെട്ട നടൻ സിദ്ദിഖ് നൽകിയ ഹർജിയിൽ ഹൈക്കോടതി ഇന്ന് വിധി പറയും. തനിക്കെതിരായ ആരോപണങ്ങൾ തെറ്റെന്നും മുൻകൂർ ജാമ്യം അനുവദിക്കണമെന്നുമാണ് സിദ്ദിഖിന്റെ ആവശ്യം. വർഷങ്ങൾക്ക് മുൻപ് യുവതി ഉന്നയിച്ച ആരോപണങ്ങളിൽ ബലാത്സംഗ പരാതി ഉണ്ടായിരുന്നില്ലെന്നും അടിസ്ഥാനരഹിതമായ ആരോപണങ്ങളാണ് തനിക്കെതിരെയുള്ളതെന്നുമാണ് സിദ്ദിഖിന്റെ വാദം. അഡ്വക്കേറ്റ് B Raman Pillai മുഖേനയാണ് സിദ്ദിഖ് മുൻകൂർ ജാമ്യാപേക്ഷ നൽകിയത്. വനമന്ത്രി AK ശശീന്ദ്രനെ വേദിയിലിരുത്തി വനം വകുപ്പിനെതിരെ PV Anwar കടുത്ത വിമർശനമുന്നയിച്ചതിൽ NCPക്ക് അതൃപ്തി. അൻവർ മുന്നണി മര്യാദ പോലും പാലിച്ചില്ല. AK Saseendran LDFിലെ മുതിർന്ന രാഷ്ട്രീയ നേതാവാണെന്നത് ഓർക്കണമായിരുന്നുവെന്നുമാണ് NCPയുടെ വിമർശനം. നിലമ്പൂരിൽ നടന്ന വനം വകുപ്പിന്റെ വിവിധ പദ്ധതികളുടെ ഉദ്ഘാടന ചടങ്ങിലാണ് വനം വകുപ്പ് ഉദ്യോഗസ്ഥർക്കെതിരെ അൻവർ ആഞ്ഞടിച്ചത്. പരിപാടി കഴിഞ്ഞ് വേദിയിൽ നിന്നിറങ്ങിയ അൻവർ വാഹനം മാറ്റിയിട്ടതിനെ ചൊല്ലി റേഞ്ച് ഓഫീസറോട് കയർത്തിരുന്നു. ഉദ്യോഗസ്ഥനെതിരെ നടപടി ആവശ്യപ്പെട്ട് PV Anwar വനമന്ത്രി ഉൾപ്പെടെയുള്ളവർക്ക് പരാതി നൽകിയിട്ടുണ്ട്. മുഖ്യമന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ട് കോൺഗ്രസ് ബ്ലോക്ക് കമ്മിറ്റികളുടെ പ്രതിഷേധ കൂട്ടായ്മ ഇന്ന്. മുഖ്യമന്ത്രി രാജിവെക്കുക, തൃശൂർ പൂരം കലക്കിയ ഗൂഢാലോചനക്കാർക്കെതിരെ നടപടി സ്വീകരിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് പ്രതിഷേധം. പ്രതിഷേധ കൂട്ടായ്മയുടെ സംസ്ഥാനതല ഉദ്ഘാടനം കണ്ണൂർ മട്ടന്നൂരിൽ KPCC president K Sudhakaran MP നിർവഹിക്കും. എറണാകുളത്ത് പ്രതിപക്ഷ നേതാവ് VD Satheesan പ്രതിഷേധ പരിപാടിയിൽ പങ്കെടുക്കും. ജമ്മുകശ്മീരിലെ രണ്ടാം ഘട്ട വോട്ടെടുപ്പ് നാളെ. ഇന്ന് നിശബ്ദ പ്രചാരണം. മധ്യകശ്മീരിലെ ബുദ്ഗാം, ശ്രീനഗർ, ഗന്ദർബാൽ, ജമ്മു മേഖലയിലെ പൂഞ്ച്, രജൌരി ജില്ലകളിലായി 26 മണ്ഡലങ്ങളിലാണ് രണ്ടാം ഘട്ടത്തിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. 10 വർഷത്തിന് ശേഷം നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വോട്ടർമാരിൽ നിന്ന് മികച്ച പ്രതികരണമാണ് ഒന്നാം ഘട്ടത്തിലുണ്ടായത്. ആദ്യഘട്ടത്തിന് സമാനമായി മികച്ച വോട്ടിംഗ് ശതമാനം രണ്ടാം ഘട്ടത്തിലുമുണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് പാർട്ടികൾ. 239 സ്ഥാനാർത്ഥികളാണ് രണ്ടാം ഘട്ടത്തിൽ ജനവിധി തേടുന്നത്.
ഗവർണർ സർക്കാർ ഏറ്റുമുട്ടൽ തുടരുകയും കേസുകൾ കോടതിയിൽ തീർപ്പാകാതെ നീളുകയും ചെയ്തതോടെ സംസ്ഥാനത്തെ യൂണിവേഴ്സിറ്റികൾ പ്രതിസന്ധിയിൽ. ഡിജിറ്റൽ യൂണിവേഴ്സിറ്റി, ആരോഗ്യ സർവകലാശാല വൈസ് ചാൻസലർമാർ അടുത്ത മാസം പടിയിറങ്ങുന്നതോടെ യൂണിവേഴ്സിറ്റികളിൽ സ്ഥിരം VC-മാരില്ലാതെയാകും. വൈസ് ചാൻസലർ നിയമനവുമായി ബന്ധപ്പെട്ട് ഇന്ന് ഹൈക്കോടതി പരിഗണിക്കുന്ന കേസ് നിർണായകമാകും.
സ്ഥിരം VC-മാരില്ലാതെയായാൽ സർവകലാശാലകളെല്ലാം ഇൻചാർജ് ഭരണത്തിലേക്ക് പോകുമോ എന്നാണ് ആശങ്ക. നിലവിൽ ആരോഗ്യം, ഡിജിറ്റൽ സർവകലാശാലകളിൽ മാത്രമേ സ്ഥിരം VC-മാരുള്ളൂ. ഡിജിറ്റൽ VC doctor Saji Gopinath October 16-നും ആരോഗ്യ സർവകലാശാല VC doctor Mohanan Kunnummal October 29-നും പടിയിറങ്ങുന്നതോടെ സ്ഥിരം VC-മാരില്ലാതെയാകും. നിയമനവുമായി ബന്ധപ്പെട്ട സർക്കാർ ഗവർണർ പോരും പ്രതിസന്ധി സൃഷ്ടിക്കുന്നുണ്ട്.
ഗവർണറും ഗവൺമെൻറ്റും തമ്മിലുള്ള ഈ ഒരു ശീതസമരമാണ് ഇന്ന് നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ മണ്ഡലത്തെ ആശങ്കയിലാക്കിയിരിക്കുന്നത്. ഒരിക്കലും താൽക്കാലിക വൈസ് ചാൻസലർമാരെ വെച്ചുകൊണ്ട് സർവകലാശാല ഭരണം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല. ഇന്ത്യയിൽ സ്ഥിരം വൈസ് ചാൻസലർമാരില്ലാത്ത ഒരേ ഒരു സർവകലാശാലയായി നമ്മുടെ സംസ്ഥാനം മാറിയിരിക്കുകയാണ്. ഗവർണറും ഗവൺമെൻറ്റും തമ്മിലുള്ള പോരിങ്ങനെ മൂർച്ഛിച്ചാൽ, ഹൈക്കോടതി വ്യക്തമായ തീരുമാനങ്ങൾ കൈക്കൊള്ളാതിരുന്നാൽ തീർച്ചയായിട്ടും കേരളത്തിൻ്റെ ഉന്നത വിദ്യാഭ്യാസ രംഗം തകരും എന്നുള്ള കാര്യം സംശയമില്ല.
VC നിയമനവുമായി ബന്ധപ്പെട്ട് ഡോക്ടർ മേരി ജോർജ് നൽകിയ കേസ് ഹൈക്കോടതി ഇന്ന് പരിഗണിക്കും. VC-മാരെ നിയമിക്കാനുള്ള അധികാരം ചാൻസലർക്കാണെന്ന് വ്യക്തമാക്കി സുപ്രീം കോടതി ഉത്തരവുള്ളതിനാൽ കേസിൽ ഹൈക്കോടതിയുടെ തീർപ്പ് നിർണായകമാകും. VC-മാരുടെ നിയമനാധികാരി ചാൻസലറായതിനാൽ ഗവർണർക്ക് സെർച്ച് കമ്മിറ്റി ഉണ്ടാക്കാമെന്നാണ് രാജ്ഭവന്റെ വാദം. നിയമനത്തിനായി സെർച്ച് കമ്മിറ്റി ആര് രൂപീകരിക്കണമെന്നതിൽ UGC ചട്ടത്തിൽ വ്യവസ്ഥയില്ലെന്നാണ് സർക്കാർ വാദം. പോര് തുടരുന്നതിനാൽ നിയമനങ്ങളിൽ ഹൈക്കോടതി ഇടപെടൽ മാത്രമാണ് ഏക പോംവഴി. 24 തിരുവനന്തപുരം.
ഇടുക്കി മെഡിക്കൽ കോളേജിൽ ഹൃദ്രോഗ ചികിത്സാ വിഭാഗം തുടങ്ങുമെന്ന പ്രഖ്യാപനം വന്നിട്ട് കാലങ്ങളായി. ആരോഗ്യമന്ത്രി വീണ ജോർജ് ഇത്തവണ ഇടുക്കിയിലെത്തിയപ്പോഴും മാറ്റമുണ്ടായില്ല.
കാത്തലാബ് ഉൾപ്പെടെയുള്ള ഹൃദ്രോഗ ചികിത്സാ വിഭാഗം ഇടുക്കി മെഡിക്കൽ കോളേജിൽ തുടങ്ങുക എന്നത് ഹൈറേഞ്ചുകാരുടെ കാലങ്ങളായുള്ള കാത്തിരിപ്പാണ്. 10 വർഷത്തിനിടയ്ക്ക് പലതവണ പ്രഖ്യാപനങ്ങളും നടന്നു. ഇപ്പോഴത്തെ ആരോഗ്യമന്ത്രി വീണ ജോർജ് കഴിഞ്ഞ തവണ ഇടുക്കിയിലെത്തിയപ്പോഴും അത് ആവർത്തിച്ചു. അത്യാസന്ന നിലയിലുള്ള ഒരു രോഗിക്ക് ചികിത്സ ലഭിക്കണമെങ്കിൽ ഹൈറേഞ്ചിൽ നിന്ന് കോട്ടയം മെഡിക്കൽ കോളേജിലെത്തണം. ആ യാത്രയ്ക്കിടെ ജീവൻ നഷ്ടപ്പെട്ട നിരവധി പേരുണ്ട്. 8 കോടി രൂപയുണ്ടെങ്കിൽ കാത്തലാബ് സജ്ജീകരിക്കാനാകും. ഇത്തവണത്തെ മന്ത്രിയുടെ പ്രഖ്യാപനത്തിൽ പ്രതീക്ഷ വയ്ക്കുകയാണ് മലയോര ജനത. ഒരു പടി കൂടി കടന്ന് ഡോക്ടറുടെ തസ്തിക സൃഷ്ടിച്ചതായും മന്ത്രി പറഞ്ഞു.
ഇത്രയും അധികം ടൂറിസ്റ്റുകൾ വരുന്ന, ഇത്രയും അധികം സാധ്യതയുള്ള ഒരു പ്രദേശത്ത് ഏറ്റവും അധികം നമുക്ക് ചാലഞ്ചിങ് ആയിട്ടുള്ളത് നമ്മുടെ ഹൃദ്രോഗവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളാണ്. അപ്പോൾ ഹൃദ്രോഗ ചികിത്സാ സൗകര്യം ഇടുക്കിയിൽ ഒരുക്കുക എന്നുള്ളത് വളരെ പ്രാധാന്യത്തോടെ സർക്കാർ കാണുന്ന ഒരു കാര്യമാണ്. അതിൻ്റെ ഒരു തുടക്കം എന്നുള്ള നിലയിലാണ് തസ്തിക സൃഷ്ടിച്ചത്. നമുക്ക് കാത്തലാബ് ഉൾപ്പെടെയുള്ള സൗകര്യങ്ങൾ ഇവിടെ വികസിപ്പിക്കേണ്ടതായിട്ടുണ്ട്.
ഇടുക്കി മെഡിക്കൽ കോളേജിൽ അവശേഷിക്കുന്ന ഒന്നാം ഘട്ട നിർമ്മാണങ്ങളുടെ അവലോകനവും നിർമ്മാണം പൂർത്തിയാക്കിയ വിദ്യാർത്ഥികളുടെ ലാബ്, ഹോസ്റ്റലുകൾ, ലെക്ചർ ഹാളുകൾ എന്നിവ മന്ത്രി ഉദ്ഘാടനം ചെയ്തു. 11 kV വൈദ്യുതി സബ്സ്റ്റേഷൻ അടക്കമുള്ള പണികൾ ഉടൻ പൂർത്തിയാക്കുമെന്നും രണ്ടാം ഘട്ട വികസന പ്രവർത്തനങ്ങളുടെ മാസ്റ്റർ പ്ലാൻ ഉടൻ തയ്യാറാക്കുമെന്നും മന്ത്രി പറഞ്ഞു. 24 ഇടുക്കി.
ഓണം കഴിഞ്ഞെങ്കിലും വടക്കൻ കേരളത്തിലെ ഓണക്കളികൾ ഇനിയും അവസാനിച്ചിട്ടില്ല. കാസർഗോഡ് ഉദുമയിലെ ചില ഓണക്കളികൾ കാണാം.
ഒരു ഗ്രാമം ഒന്നാകെയുണ്ട്. മാവേലിക്കൊപ്പം സ്ത്രീകൾ കോഴിയെ പിടിക്കുന്ന തിരക്കിലാണ്. വെള്ളപ്പേപ്പർ കണ്ണിന് മുകളിൽ വെച്ച് തോർത്തുകൊണ്ട് കണ്ണുകെട്ടി. അങ്ങനെയാണ് ഈ കോഴിപിടുത്തം. സ്ത്രീകൾ മാത്രമല്ല കേട്ടോ, പുരുഷന്മാർക്കുമുണ്ട് മത്സരം.
കോഴിയെ പിടിക്കുന്ന കോഴി പിടുത്തക്കാർ ഇറങ്ങിയിട്ടുണ്ട് നമ്മുടെ നാട്ടിൽ.
കണ്ണിന്റെ കെട്ടഴിക്കാതെ കോഴിയെ പിടികൂടുന്നയാളാണ് വിജയി. ഇനിയുമുണ്ട് മത്സരങ്ങൾ.
ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പരിപാടി എന്ന് പറയുന്നത് ഒന്ന് സ്വാഭാവികമായിട്ട് കാണുന്ന നമ്മുടെ ഓണത്തല്ലാണ്, അതുണ്ട്. പിന്നെ കോഴിപിടുത്തം, കോഴിക്കെട്ട് പോലുള്ള മത്സരങ്ങൾ നടക്കുന്ന ഒരു നാടാണ് നമ്മുടെ കുറച്ചുകൂടെ അങ്ങോട്ട് മാറി കാസർഗോഡിൻ്റെ കുറച്ചുകൂടെ വടക്ക് ഭാഗത്തേക്ക് പോയി കഴിഞ്ഞാൽ. അപ്പോൾ അതിൻ്റെ ഒരു മറ്റൊരു ആവർത്തനമാണ് ഈ കോഴിപിടുത്തം എന്നുള്ളത്.
24 കാസർഗോഡ്.
ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ പ്രവർത്തിച്ചു വരുന്ന ശ്രീ ഗോകുലം സ്കൂളുകളുടെ വാർഷിക കലോത്സവമായ നവരസ 2024-ന് ഇന്ന് കോഴിക്കോട് തുടക്കമാകും. കേരളം, തമിഴ്നാട്, കർണാടക എന്നീ സംസ്ഥാനങ്ങളിൽ നിന്നായി 1500ഓളം കലാപ്രതിഭകൾ മാറ്റുരയ്ക്കും. നവരസ കലോത്സവത്തിന്റെ ആദ്യ ദിനം രചനാ മത്സരങ്ങളാണ്. ബുധനാഴ്ചയാണ് ഔപചാരിക ഉദ്ഘാടനം. ഗോകുലം ഗ്രൂപ്പ് ചെയർമാൻ ഗോകുലം ഗോപാലന്റെ അധ്യക്ഷതയിൽ നടക്കുന്ന ചടങ്ങ് കോഴിക്കോട് MP MK Raghavan ഉദ്ഘാടനം ചെയ്യും. 26-ന് വൈകിട്ട് നടക്കുന്ന സമാപന സമ്മേളനം വടകര MP Shafi Parambil ഉദ്ഘാടനം ചെയ്യും. ചടങ്ങിൽ ചലച്ചിത്രതാരം ഉണ്ണി മുകുന്ദൻ മുഖ്യ അതിഥിയാകും. സുസ്ഥിര വികസനത്തിനാണ് ഇന്ത്യ ഊന്നൽ നൽകുന്നതെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഇന്ത്യയിലെ 25 കോടി ജനങ്ങളെ ദാരിദ്ര്യത്തിൽ നിന്നും മോചിപ്പിക്കാനായെന്നും UN general അസംബ്ലിയിൽ മോദി പറഞ്ഞു. സമ്മിറ്റ് ഓഫ് the ഫ്യൂച്ചറിലാണ് പ്രതികരണം.
മനുഷ്യരാശിയുടെ വിജയം കൂട്ടായ ശക്തിയിലാണെന്നും യുദ്ധഭൂമിയിലല്ലെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഐക്യരാഷ്ട്രസഭ ജനറൽ അസംബ്ലിയിൽ സമ്മിറ്റ് ഓഫ് the future അഭിസംബോധന ചെയ്യുകയായിരുന്നു പ്രധാനമന്ത്രി. ലോകസമാധാനത്തിനും വികസനത്തിനും ആഗോള സ്ഥാപനങ്ങളിൽ പരിഷ്കരണങ്ങൾ അനിവാര്യമാണെന്നും മോദി പറഞ്ഞു. സുസ്ഥിര വികസനം വിജയകരമായി നടപ്പിലാക്കാനാകുമെന്ന് ഇന്ത്യ തെളിയിച്ചുവെന്നും ഇന്ത്യയിലെ 25 കോടി ജനങ്ങളെ ദാരിദ്ര്യത്തിൽ നിന്നും കരകയറ്റാനായെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. ഭാവിയെക്കുറിച്ച് സംസാരിക്കുമ്പോൾ മനുഷ്യകേന്ദ്രീകൃത സമീപനത്തിനായിരിക്കണം മുൻഗണന നൽകേണ്ടത്. സുസ്ഥിര വികസനത്തിന് പ്രാധാന്യം നൽകുമ്പോൾ മനുഷ്യക്ഷേമം, ഭക്ഷണം, ആരോഗ്യസുരക്ഷ എന്നിവയും ഉറപ്പാക്കണം. ഒരു ഭൂമി, ഒരു കുടുംബം, ഒരു ഭാവി എന്നത് ഇന്ത്യയുടെ പ്രതിബദ്ധതയാണെന്നും മോദി കൂട്ടിച്ചേർത്തു.
तो ह्यूमन सेंट्रिक अप्रोच सर्वप्रथम होनी चाहिए। भारत में 250 मिलियन लोगों को गरीबी से बाहर निकालकर हमने यह दिखाया है कि sustainable development can be successful.
നല്ല നാളേക്കായുള്ള ബഹുമുഖ പരിഹാരങ്ങൾ എന്നതായിരുന്നു ഉച്ചകോടിയുടെ പ്രമേയം. കാലാവസ്ഥാ വ്യതിയാനം, AI, യുദ്ധം, അസമത്വം, ദാരിദ്ര്യം തുടങ്ങിയ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് ലോകത്തെ ഒന്നിപ്പിക്കുന്നതിനുള്ള 42 പേജുള്ള പദ്ധതിക്ക് UN പൊതുസഭ ഞായറാഴ്ച അംഗീകാരം നൽകിയതിന് പിന്നാലെയാണ് സമ്മിറ്റ് ഓഫ് the future നടന്നത്. 2025-ൽ UN രൂപീകരണത്തിന്റെ 80-ാം വർഷത്തിലേക്ക് കടക്കുന്നതിനിടെയാണ് ഉച്ചകോടി നടക്കുന്നത്. International desk, 24.
Nilambur നെടുങ്കയത്ത് വനത്തിനുള്ളിലെ ആദിവാസി മേഖലകളിലേക്ക് എത്താൻ റോഡ് യാഥാർത്ഥ്യമായി. പ്രാക്തന ഗോത്ര വിഭാഗമായ ചോലനായ്ക്കർ താമസിക്കുന്ന സ്ഥലത്തെത്താൻ 5 കോടിയിലധികം രൂപ ചെലവഴിച്ചാണ് റോഡ് നിർമ്മിച്ചത്.
ഏറെക്കാലത്തെ ആവശ്യമായിരുന്നു പ്രാക്തന ഗോത്രവിഭാഗമായ ചോലനായ്ക്കർ താമസിക്കുന്ന മാഞ്ചീരി, പാണപ്പുഴ പ്രദേശങ്ങളിലേക്ക് റോഡ് വേണമെന്നത്. വനത്തിലൂടെ സാഹസികമായാണ് ഇവർ രോഗികളെ ആശുപത്രിയിൽ എത്തിച്ചിരുന്നത് പോലും. വനം വകുപ്പ് ആദിവാസി ഊരുകളിലേക്ക് റോഡ് നിർമ്മിച്ചതോടെ വലിയ ആശ്വാസമാണ് ആദിവാസി കുടുംബങ്ങൾക്ക്. മന്ത്രി AK Saseendran ഉദ്ഘാടനം നിർവഹിച്ചു.
അത് ഈ നിലമ്പൂരിലെ ജനങ്ങളുടെ ഒരു ചിരകാല അഭിലാഷം ഇന്നോട് യാഥാർത്ഥ്യമാവുകയാണ്. ഇന്ന് ഞങ്ങൾ ഉദ്യോഗസ്ഥന്മാരെ ചർച്ച ചെയ്തിട്ടുണ്ട്. ഇവിടെ കുറച്ചും കൂടി ബാക്കി നിൽക്കുന്ന കുറച്ചും കൂടി പ്രവൃത്തികളുണ്ട്. അത് സമയബന്ധിതമായി തീർക്കാനുള്ള ടൈം ടേബിൾ വൈകുന്നേരം തന്നെ ഉണ്ടാക്കാൻ പറഞ്ഞിട്ടുണ്ട്. ആ ടൈം ടേബിളിനനുസരിച്ച് കാര്യങ്ങൾ പോകാനാണ് നിർദ്ദേശം നൽകിയിട്ടുണ്ട്.
2018-ലെയും 2019-ലെയും പ്രളയത്തിൽ നടപ്പാത ഉൾപ്പെടെ ഇവിടെ തകർന്നിരുന്നു. നബാർഡിന്റെ സഹായത്തോടെയാണ് 5 കോടി 32 ലക്ഷം രൂപ ചിലവഴിച്ച് 17 കിലോമീറ്റർ റോഡ് നിർമ്മിച്ചത്. പൂർണ്ണമായും നിലമ്പൂർ നെടുങ്കയത്തെ വനത്തെ ആശ്രയിച്ചാണ് ചോലനായ്ക്കർ ജീവിക്കുന്നത്. ഇവർക്ക് പുറം ലോകത്തെത്താൻ ഈ റോഡ് ഏറെ സഹായകമാകും. 24 മലപ്പുറം.
നീർക്കാക്കയ്ക്ക് പുതുജീവൻ നൽകി കാസർഗോഡ് നീലേശ്വരത്തെ ഓട്ടോ ഡ്രൈവേഴ്സ്. ടാക്സി സ്റ്റാൻഡിന് സമീപം വലയിൽ കുടുങ്ങിയ നീർക്കാക്കയാണ് ഓട്ടോ ഡ്രൈവർമാരായ റമീസും അലി ഭായും ചേർന്ന് രക്ഷിച്ചത്. നീർക്കാക്കയെ തേജസ്വിനി പുഴയിൽ വിട്ടയച്ചു.
വന്ന സമയത്ത് നമ്മൾ സ്റ്റാൻഡിനകത്ത് എടുത്തു വെച്ചിട്ട് ഒരു വലയിൽ കുടുങ്ങിയിട്ടുള്ളൊരു ഇതിനെ കണ്ടു. എന്താണെന്ന് മനസ്സിലായിട്ടില്ല. അങ്ങനെ നോക്കുമ്പോൾ അതിൻ്റെ ചുണ്ടിനകത്തെല്ലാം ഫുള്ള് വലയും എന്തോ ഒരു ഭക്ഷണ പദാർത്ഥവും പറ്റിയിട്ടുള്ള ഒരു ഇതവസ്ഥയിലാണ്. ഈ ഭക്ഷണം കഴിക്കാത്തൊരു കുറേ സമയം ഉള്ളൊരു അവശത അതിനെ കണ്ടിരുന്നു. നമ്മൾ കുറച്ച് മീനും വെള്ളമെല്ലാം കൊടുത്തു, പക്ഷെ ഒന്നും കഴിക്കുന്നില്ല. അങ്ങനെ നമ്മൾ പാറിയിട്ട് കുറച്ച് ക്ഷീണം മാറിയിട്ട് പോവും എന്ന് പ്രതീക്ഷിച്ചു. അവിടെ നിന്ന് പിന്നെ ഇപ്പോൾ നമ്മൾ ഓട്ടോ എല്ലാം കഴിഞ്ഞ് രണ്ടാമത് വന്ന് നോക്കുമ്പം അതേ സ്ഥലത്ത് അവിടെ ഇരിക്കുകയാണ്.
തേജസ്വിനി പുഴ എത്തും മുൻപ് നിരവധി തവണ റമീസിന് നീർക്കാക്കയുടെ കൊത്തുകിട്ടി. എങ്കിലും ഒരു ജീവൻ രക്ഷപ്പെടുത്താനായതിൻ്റെ സന്തോഷത്തിലാണിവർ. റമീസും അലീബായും ചേർന്ന് ജീവൻ രക്ഷപ്പെടുത്തിയെങ്കിലും വലയിലകപ്പെട്ടതിൻ്റെ പേടി ഇനിയും മാറിയിട്ടില്ല. എങ്കിലും വെള്ളത്തിലെത്തിയതിൻ്റെ സന്തോഷത്തിലാണവൾ. വിജയ് ഷണങ്കൂരിനൊപ്പം അരുൺ പാറയ്ക്കൽ, 24 കാസർഗോഡ്.
പ്രഭാത വാർത്തകളുടെ സമയം പൂർണ്ണമാവുകയാണ്.